വിശദമായി നോക്കാം. കോഴിക്കോട് ചേവായൂരിൽ സുഹൃത്തിനെ ആക്രമിക്കുന്നത് തടയാൻ ശ്രമിച്ച യുവാവിനെ മർദ്ദിച്ചു കൊന്നു. മായനാട് സ്വദേശിയായ സൂരജാണ് മരിച്ചത്. പ്രദേശവാസിയായ അച്ഛനും മക്കളുമടക്കം അക്രമി സംഘത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ശനിയാഴ്ച രാത്രിയായിരുന്നു സംഭവം. പാലക്കാട് വയൽ ക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിയതായിരുന്നു മായനാട് സ്വദേശിയായ Sooraj. Chathanad S N E S കോളേജിൽ ചില തർക്കങ്ങളുടെ പേരിൽ സൂരജിന്റെ സുഹൃത്തായ അശ്വന്തും അതേ കോളേജിലെ വിദ്യാർത്ഥിയായ വിജയും തമ്മിൽ തർക്കമുണ്ടായി. നാട്ടുകാർ ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചു. എന്നാൽ പിന്നീട് മറ്റൊരിടത്തേക്ക് അശ്വന്തിനെ വിജയ് വിളിച്ചു വരുത്തി. ഇവിടെ വെച്ച് ഇരുപത് പേരോളം വരുന്ന സംഘം അശ്വന്തിനെ മർദ്ദിച്ചു. തടയാൻ ശ്രമിച്ചതോടെയാണ് ഒപ്പമെത്തിയ സൂരജിനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്.
ആ അശ്വന്തിനെ അശ്വന്തിനാണ് ഓല് വന്ന് തച്ചത്. അതില് സൂരജ് പിടിച്ചു മാറ്റാൻ പോയതാ. സൂരജിനെ എല്ലാവരും ചവിട്ടി കൂട്ടിയതാ. ആ വിജയ്, അജയ്, ഓന്റെ അച്ഛൻ മനോജ്.
ഗുരുതരമായി പരിക്കേറ്റ സൂരജിനെ ഉടൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ പതിനെട്ട് പേർക്കെതിരെ ചേവായൂർ പോലീസ് കേസെടുത്തു. മായനാട് സ്വദേശി മനോജ്, മക്കളായ വിജയ്, അജയ് എന്നിവർ ഉൾപ്പെടെ പത്ത് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മറ്റുള്ളവർക്കായി അന്വേഷണം ഊർജിതമാക്കിയതായും പോലീസ് അറിയിച്ചു.
ആ ഇരുപത് വയസ്സുള്ള പയ്യൻ ജീവൻ പോകുമ്പോൾ ഇപ്പുറത്ത് പ്രതിസ്ഥാനത്ത് വന്നിരിക്കുന്നത് ഇതേപോലെ തന്നെ ഇരുപത് ഇരുപത്തൊന്നും വയസ്സുള്ള കുറെ കുട്ടികളാണ് ഇപ്പുറത്ത് പ്രതിസ്ഥാനത്ത് വന്നിരിക്കുന്നത്. ആ ഇരുപത് വയസ്സുള്ള പയ്യന്റെ ജീവനും പോകുന്നു. ഇത്രയും കുട്ടികളുടെ വീടുകളുടെ പ്രതീക്ഷയായ കുട്ടികളുടെ ജീവനും കൂടി നഷ്ടപ്പെടുന്ന അവസ്ഥയാണുള്ളത്. അല്ല, അതായത് അവരുടെ ഭാവി കൂടി നഷ്ടപ്പെടുന്ന അവസ്ഥയാണുള്ളത്.
അതിനിടെ പ്രതികളുടെ വീടിന് നേരെ ആക്രമണം ഉണ്ടായി. പുലർച്ചെയാണ് അജ്ഞാതർ വീടിന്റെ ചില്ലുകളും മുറ്റത്ത് കിടന്ന കാറും അടിച്ചു തകർത്തത്. News eighteen Kozhikode.
Kozhikode ചേവായൂരിലെ സൂരജിന്റെ കൊലപാതകം ആസൂത്രിതമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഗൂഢാലോചന സംശയിക്കുന്നതായും നിഷ്പക്ഷ അന്വേഷണം വേണമെന്നും രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു.
ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പ്ലാൻഡ് അറ്റാക്ക് ആയിരുന്നു. ഇതിന്റെ പിന്നിൽ ആരുടെ ഒരു ഗൂഢാലോചന ആയിരുന്നു, ഒരു കോൺസ്പിറസി, എന്തിന്റെ കോൺസ്പിറസി, ആരുടെ കോൺസ്പിറസി ആണെന്ന് എനിക്ക് ഇത് ഏഹ്, എനിക്കറിയില്ല. പക്ഷേ ഇവിടുത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഹോം മിനിസ്റ്ററായ മുഖ്യമന്ത്രിയോട് ഞാൻ- എനിക്ക് പറയാനുള്ളത് ഒരു ഒരു നിവേദനം, ഒരു ഇമ്പാർഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ നടക്കണം. ഈ ഇരുപത്തൊന്ന് വയസ്സായ ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന്റെ ഫുൾ ഫ്യൂച്ചർ മുമ്പിലുണ്ടാവുമ്പോൾ ആരാണ് അദ്ദേഹത്തിനെ കൊന്നത്, അതൊരു ഇംപാർഷ്യൽ ഒരു സ്പീഡ് ഇൻവെസ്റ്റിഗേഷൻ നടത്തണം എന്നാണ് ഞങ്ങൾ എല്ലാവരുടെയും ഒരു അഭ്യർത്ഥന.
തിരുവാതുക്കലിൽ കൊല്ലപ്പെട്ട വിജയകുമാറിനും ഭാര്യ ഡോക്ടർ മീരയ്ക്കും നാടിന്റെ അന്ത്യാഞ്ജലി. ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിലും വീട്ടിലും പൊതുദർശനത്തിന് വെച്ച മൃതദേഹം വൈകുന്നേരം സംസ്കരിച്ചു. മകൾ ഡോക്ടർ ഗായത്രിയും വിജയകുമാറിന്റെ അനിയൻ വിശ്വനാഥനും ചേർന്നാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്.
ഏറെ വൈകാരികമായ നിമിഷങ്ങളിലൂടെയാണ് തിരുവാതുക്കൽ ശ്രീവത്സം വീട് കടന്നുപോയത്. നേരത്തെ സഹോദരനെയും ഇപ്പോൾ മാതാപിതാക്കളെയും നഷ്ടപ്പെട്ട വേദനയിൽ ഒറ്റയ്ക്കായി ഡോക്ടർ ഗായത്രി. ബാല്യകാല സുഹൃത്തുക്കൾ തുടങ്ങി ബന്ധുക്കളും ജീവനക്കാരുമെല്ലാം വിജയകുമാറിന്റെയും ഡോക്ടർ മീരയുടെയും മൃതദേഹങ്ങൾക്ക് ആദരവർപ്പിച്ചു. സഹകരണ മന്ത്രി V N Vasavan, Kottayam M L A Thiruvanchoor Radhakrishnan തുടങ്ങി നിരവധി പ്രമുഖർ വീട്ടിലെത്തി അന്തിമോപചാരമർപ്പിച്ചു. രാവിലെ എട്ടരയ്ക്ക് കോട്ടയം ഇന്ദ്രപ്രസ്ഥ ഓഡിറ്റോറിയത്തിലാണ് ആദ്യം മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചത്. വൈകുന്നേരം നാലരയ്ക്ക് മകൾ ഗായത്രിയും വിജയകുമാറിന്റെ അനുജൻ വിശ്വനാഥനും ചേർന്ന് ചിതയ്ക്ക് തീ കൊളുത്തി. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. പ്രതിയെ നാളെ കസ്റ്റഡിയിൽ കിട്ടിയാൽ കൂടുതൽ ചോദ്യം ചെയ്ത് തെളിവുകൾ ശേഖരിക്കാനാണ് പോലീസിന്റെ നീക്കം. ഗൗതമിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണവും തുടരുകയാണ്. G Sreejith, news eighteen Kottayam.
Pala വള്ളിച്ചിറയിൽ വയോധികനെ കുത്തിക്കൊന്നു. വള്ളിച്ചിറ വലിയ കാലായിൽ പി ജെ ബേബിയെ സുഹൃത്ത് ആരംകുഴയ്ക്കൽ എൽ ഫിലിപ്പോസാണ് കുത്തിയത്. സാമ്പത്തിക തർക്കങ്ങളാണ് കൊലപാതകത്തിൽ കലാശിച്ചത്.
രാവിലെ ആറരയോടെയാണ് സംഭവം. വള്ളിച്ചിറയിൽ വീടിന് സമീപത്തുള്ള ചായക്കടയിൽ വെച്ചാണ് ബേബി കുത്തേറ്റ് മരിക്കുന്നത്. ബേബിയെ കുത്തിയതിന് പിന്നാലെ സംഭവസ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ട ഫിലിപ്പോസിനെ പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്തു. ഇരുവരും തമ്മിൽ ഏറെക്കാലമായി സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നതായി പോലീസ് പറയുന്നു. പരസ്പര ജാമ്യത്തിൽ സഹകരണ ബാങ്കിൽ നിന്നും ലോൺ എടുത്തതും നിലവിലുണ്ട്. ഇത് സംബന്ധിച്ച ഇരുവരും തമ്മിൽ പലതവണ തർക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്. രാവിലെ ചായക്കടയിലെത്തിയപ്പോൾ ഇത് സംബന്ധിച്ച ഇരുവരും തർക്കമുണ്ടാവുകയും ഫിലിപ്പോസ് കത്തിയെടുത്ത് ബേബിയെ കുത്തുകയുമായിരുന്നു. നെഞ്ചിൽ കുത്തേറ്റാണ് ബേബി മരിച്ചത്. News eighteen Kottayam.
Kozhikode കൊടുവള്ളിയിൽ വിവാഹ സംഘം സഞ്ചരിച്ച ബസ്സിന് നേരെ ഗുണ്ടാ സംഘത്തിന്റെ ആക്രമണം. പടക്കമേറിൽ ബസിന്റെ ചില്ല് തകർന്നു. പെട്രോൾ ബസിന്റെ നേരെ എറിഞ്ഞ പടക്കങ്ങളിലൊന്നും പെട്രോൾ പമ്പിന് സമീപത്തേക്ക് വീണെങ്കിലും പൊട്ടാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. കൊലക്കേസടക്കം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ആട് ഷമീറും സംഘവും പിടിയിലായി.
കൊടുവള്ളി വെണ്ണക്കാട്ടായിരുന്നു സംഭവം. ഇവിടെയുള്ള കല്യാണ മണ്ഡപത്തിൽ വിവാഹത്തിനായി എത്തിയ ആളുകളെ ഇറക്കിയ ശേഷം വാഹനം തിരിക്കാനായി പോകുന്നതിനിടെ സ്ഥലത്ത് ഗതാഗതക്കുരുക്ക് ഉണ്ടായി. ഇതിൽ അസ്വസ്ഥരായ ഷമീറും സംഘവും കാറിൽ ബസ് ഉരസി എന്നാരോപിച്ച് ബസ് ജീവനക്കാരോട് തട്ടിക്കയറി. ബസ്സിന് മുന്നിൽ കാർ നിർത്തിയിട്ട സംഘം ചില്ലടിച്ച് തകർത്ത ശേഷം പടക്കമെറിയുകയും ചെയ്തു. എറിഞ്ഞ രണ്ട് പടക്കങ്ങളിലൊന്ന് അടുത്തുള്ള പെട്രോൾ പമ്പിന് സമീപം വീഴുകയും വലിയ ശബ്ദത്തോടെ പൊട്ടുകയും ചെയ്തു. പമ്പിനകത്ത് വീണ പടക്കം പൊട്ടാത്തതിനാൽ വൻ അപകടം ഒഴിവായി.
ബസ് ഞാൻ പമ്പ് വഴി തിരിക്കുന്ന സമയത്ത് ഒരു നാല് പേര് വന്ന് ബസ്സിലുള്ള ക്ലീനറെ തല്ലുകയും പിന്നെ ആ ഒരു ചെറിയൊരു സംഘർഷത്തിൽ ചെറിയൊരു മൂന്ന് തോട്ട പോലത്തെ ഒരു ബോംബ് പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് റോഡ് മേൽ എറിയും. ഒന്ന് പമ്പിൽ എത്തി, ഭാഗ്യവശാൽ അത് പൊട്ടിയിട്ടില്ല.
അങ്ങനെ ഒരു സിറ്റുവേഷൻ, സംഘർഷാവസ്ഥ നിലവിൽ ഇവിടെ നടന്നു.
സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട സംഘത്തെ മടവൂർ മുക്ക് എന്ന സ്ഥലത്ത് വെച്ച് കാർ തടഞ്ഞ് ബലപ്രയോഗത്തിലൂടെ പോലീസ് കീഴടക്കി. ഗുണ്ടാ സംഘത്തിന്റെ ആക്രമണത്തിൽ മൂന്ന് പോലീസുകാർക്ക് പരിക്കേറ്റു. സലിം വധക്കേസ്, കൊടുവള്ളിയിലെ വ്യാപാരിയെ തട്ടിക്കൊണ്ടുപോയ കേസടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ് മുഖ്യപ്രതിയായ ആട് ഷമീർ. സംഘം സഞ്ചരിച്ച കാറിൽ നിന്ന് കത്തി, വടിവാൾ, പടക്കം എന്നിവ കണ്ടെടുത്തു. News eighteen Kozhikode.
തിരുവനന്തപുരത്ത് കോളറ ബാധിച്ച് മരണം. കവടിയാർ സ്വദേശിയായ അറുപത്തിമൂന്നുകാരനാണ് മരിച്ചത്. സ്വകാര്യ ആശുപത്രിയിൽ പനി ബാധിച്ച് ചികിത്സയിലായിരുന്ന വ്യക്തി ഏഴു ദിവസം മുൻപാണ് മരിച്ചത്. മരണാനന്തരം നടത്തിയ രക്തപരിശോധനയിലാണ് കോളറ സ്ഥിരീകരിച്ചത്. ഈ മാസം ഇരുപതിനായിരുന്നു അറുപത്തിമൂന്നുകാരനെ തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എല്ലാ പ്രതിരോധ പ്രവർത്തനങ്ങളും ജില്ലയിൽ സ്വീകരിച്ചു വരികയാണെന്ന് മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ഈ വർഷം ആദ്യമായാണ് സംസ്ഥാനത്തൊരു കോളറ മരണം സ്ഥിരീകരിക്കുന്നത്. തിരുവനന്തപുരം കടക്കാവൂരിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് നിർമ്മാണ തൊഴിലാളി ചികിത്സയിൽ. കടക്കാവൂർ കുഴിവിള വീട്ടിൽ സുധർമ്മനാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ളത്. മലിനമായ കുളത്തിലെ വെള്ളം ഉപയോഗിച്ചിരുന്നതായാണ് വിവരം.
രണ്ടാഴ്ച മുൻപ് കീഴാറ്റിങ്കൽ ഭാഗത്ത് വീട് പണി നടത്തുന്നതിനിടയിൽ സമീപത്തെ മലിനമായ കുളത്തിലെ വെള്ളം സുധർമ്മൻ ഉപയോഗിച്ചിരുന്നു. പിന്നാലെ രണ്ടു ദിവസം കഴിഞ്ഞ് സുധർമ്മന് പനി ബാധിക്കുകയും മരുന്ന് കഴിച്ചു ഭേദമാവുകയും ചെയ്തു. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ശക്തമായ പനിയും മാനസിക വിഭ്രാന്തിയും ഉണ്ടായതോടെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച് നടത്തിയ പരിശോധനയിലാണ് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. ദിവസങ്ങൾക്ക് മുൻപ് അത്തിയറക്കോണം ചിറയിൽ നിന്നും പായൽ വാരിയ രണ്ടുപേർ നിരീക്ഷണത്തിലാണെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. ആരോഗ്യവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയും പ്രദേശത്തെ കുളങ്ങളും തോടുകളും പൊതുജനങ്ങൾ ഉപയോഗിക്കരുതെന്ന് നിർദ്ദേശം നൽകുകയും ചെയ്തു. News eighteen Thiruvananthapuram.
നെയ്യാറ്റിൻകരയിൽ യുവാവിന് സൂര്യാഘാതമേറ്റു. നെയ്യാറ്റിൻകര മാരായമുട്ടം സ്വദേശി അജീഷിനാണ് സൂര്യാഘാതമേറ്റത്. ശരീരത്തിൽ പൊള്ളലേറ്റ അജീഷ് നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. ആരോഗ്യനില തൃപ്തികരമാണ്. ഇടുക്കി മൂന്നാറിൽ പുഴയോരത്ത് കഞ്ചാവ് തോട്ടം കണ്ടെത്തി. മൂന്നാർ ചിലന്തിയാറിലാണ് പുഴയോട് ചേർന്ന് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. മൂന്ന് മാസത്തിനുള്ളിൽ വിളവെടുപ്പിന് പാകമാകുന്ന അവസ്ഥയിലായിരുന്നു ചെടികൾ. പുഴയോരത്തെ കുറ്റിക്കാടുകൾ നിറഞ്ഞ പ്രദേശത്തായിരുന്നു കഞ്ചാവ് ചെടികൾ വളർന്നത്. വർക്കല പാപനാശം കടൽ തീരത്ത് പിതൃതർപ്പണം ചെയ്യുന്നതിന് സമീപത്തായി കടലിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുകുന്നതായി പരാതി. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടുകൂടി രൂക്ഷമായ ദുർഗന്ധം വന്നതോടുകൂടിയാണ് നാട്ടുകാർ ശ്രദ്ധിച്ചത്.
വർക്കല ക്ഷേത്രക്കുളത്തിന് സമീപത്തുനിന്ന് ഒഴുകി പാപനാശം കടലിൽ പതിക്കുന്ന തണ്ണീർത്തടത്തിലാണ് കക്കൂസ് മാലിന്യം ഒഴുക്കിവിടുന്നത്. ഇതിനു മുമ്പ് പലതവണ ഇങ്ങനെ ഉണ്ടാവുകയും നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് നഗരസഭ നടപടി കൈക്കൊള്ളുകയും ചെയ്തിരുന്നു. എന്നാൽ കക്കൂസ് മാലിന്യം ഈ നീർച്ചാലിലേക്ക് ഒഴുക്കിവിടുന്ന പൈപ്പ് ഉൾപ്പെടെയുള്ള സാങ്കേതിക സംവിധാനങ്ങൾ നീക്കം ചെയ്യാൻ നഗരസഭ മുതിർന്നില്ല.
ചെറുകിട ജലസേചന വകുപ്പിന്റെ കീഴിലുള്ള ഈ തണ്ണീർത്തടത്തിലൂടെ ഒഴുകി വരുന്ന മലിനജലം വർക്കല പാപനാശം കടൽ തീരത്ത് കൂടി ഒഴുകി കടലിൽ പതിക്കുകയാണ്. കടൽ തീരത്തെ മണൽ കീറി മുറിച്ച് കടലിലേക്ക് പതിക്കുന്ന കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള ഈ മലിനജലത്തിലാണ് വിനോദസഞ്ചാരത്തിന് എത്തുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ കൈകാലുകൾ കഴുകുന്നതും മുഖം കഴുകുന്നതുമെല്ലാം. ഇത് ഉപയോഗശൂന്യമായ മലിനജലമാണെന്നും ഇത് ഉപയോഗിക്കരുതെന്നുമുള്ള മുന്നറിയിപ്പ് ബോർഡ് പോലും വർക്കല നഗരസഭയോ ടൂറിസം പോലീസോ സ്ഥാപിച്ചിട്ടില്ല എന്നുള്ളതാണ് വിഷമകരമായ യാഥാർത്ഥ്യം. ഈ നീരുറവയുടെ ഉദ്ഭവസ്ഥാനം മുതൽ പാപനാശം കടൽ തീരം വരെയുള്ള ഏകദേശം അഞ്ഞൂറ് മീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് ടണൽ നിർമ്മിച്ച് അതിലൂടെ കടത്തിവിട്ടാൽ മാത്രമേ ഇതിന് കൃത്യമായ പരിഹാരമുണ്ടാവുകയുള്ളൂ എന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇല്ലാത്ത പക്ഷം പുണ്യതീർത്ഥമായി കണ്ട് ജനങ്ങൾ ഉപയോഗിക്കുന്ന ജലം പകർച്ചവ്യാധി പരത്തുമെന്ന ആശങ്ക ഉയരുന്നുണ്ട്. News eighteen Varkala.
Punalur Sreeramavarmapuram market നവീകരണം കച്ചവടക്കാരെ സംരക്ഷിക്കാതെ എന്ന ആരോപണം. നഗരസഭയുടെ നിലപാടിനെതിരെ കച്ചവടക്കാർ ഹൈക്കോടതിയെ സമീപിക്കുകയും കോടതിയുടെ ഉത്തരവ് നഗരസഭ പാലിക്കുന്നില്ലെന്നുമാണ് ആരോപണം.
പുനരധിവാസം വ്യാപാരികളുമായി കൂടിയാലോചന നടത്താതെയാണെന്നതാണ് പ്രധാന ആരോപണം. പുനലൂർ ശ്രീരാമവർമ്മപുരം ചന്ത നവീകരിക്കുന്നതിനായി ഒഴിപ്പിക്കപ്പെടുന്ന വ്യാപാരികളുമായി നഗരസഭ അടിയന്തര കൂടിയാലോചന നടത്തണമെന്നും കച്ചവടക്കാർ ആവശ്യപ്പെട്ടു. വ്യാപാരികൾക്ക് താൽക്കാലികമായി കച്ചവടം തുടരുന്നതിന് സമീപത്തെ സ്വകാര്യ ഭൂമികൾ പാട്ടത്തിനെടുക്കുകയോ ചന്തയിൽ തന്നെ ഷെഡ് നിർമ്മിച്ചു നൽകുകയോ വേണമെന്നുള്ള കച്ചവടക്കാരുടെ ആവശ്യം നഗരസഭ ചെവിക്കൊണ്ടില്ലെന്നും പരാതിയുണ്ട്. ചന്തയുടെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് ഉറപ്പില്ലാത്തതിനാലാണ് വ്യാപാരികൾ ആശങ്കാകുലരാകുന്നത്. പുനലൂർ ടൗൺ ഹാൾ, ഏഴ് നില ഷോപ്പിംഗ് കോംപ്ലക്സ്, എക്സൈസ് കോംപ്ലക്സ്, മൃഗാശുപത്രി എന്നീ സ്ഥാപനങ്ങളുടെ നിർമ്മാണം നഗരസഭ ആരംഭിച്ച് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരെയും പൂർത്തിയാക്കാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ചന്തയിൽ നിന്നൊഴിയുന്നതിന് വ്യാപാരികൾക്ക് മതിയായ സമയവും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഡി എം കെയുടെ നേതൃത്വത്തിൽ വ്യാപാരികൾ കോടതിയെ സമീപിച്ചാണ് ഉത്തരവ് നേടിയെടുത്തത്. ഈ പശ്ചാത്തലത്തിൽ വ്യാപാരികളുടെ ലൈസൻസ് പുതുക്കി നൽകാത്ത നടപടി നഗരസഭ പുനഃപരിശോധിക്കണമെന്ന് ഡി എം കെ ജില്ലാ ജനറൽ സെക്രട്ടറി രജിരാജ് ആവശ്യപ്പെട്ടു. News eighteen Punalur.
Pathanamthitta കുളനടയിൽ മണ്ണെടുപ്പിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. കഴിഞ്ഞയാഴ്ച അതിഥി തൊഴിലാളി മണ്ണുമാന്തി യന്ത്രം മറിച്ച് മറിഞ്ഞ് മരിച്ചതിന് പിന്നാലെയാണ് പ്രദേശവാസികൾ കുടിലുകെട്ടി സമരം ശക്തമാക്കിയിരിക്കുന്നത്.
ഗുരുതരമായ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളുള്ള മേഖലയിൽ നിന്നും കുന്നിടിച്ച് മണ്ണെടുക്കുന്നതിനെതിരെയാണ് നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുന്നത്. നാനൂറോളം പട്ടികജാതി കുടുംബങ്ങൾ അധിവസിക്കുന്ന പ്രദേശത്തെ പ്രധാന ജലസ്രോതസ്സാണ് കുന്നിടിച്ച് മണ്ണെടുക്കുന്നതിലൂടെ ഇല്ലാതാകുന്നത്.
സമരം ഇതിനു വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങിയിരിക്കുന്ന സമരം എന്ന് പറയുന്നത് ഇന്ന് ഇരുപത്തിമൂന്നാമത്തെ ദിവസം എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ എല്ലാ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുമുള്ള എല്ലാ സമുദായങ്ങളും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഒന്നടങ്കി നാട്ടുകാർ ഒരുമിച്ചുള്ള ഒരു സമരമാണ്. ഇതിനകത്ത് എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. നമുക്ക് എല്ലാ പിന്തുണ പുറത്തുനിന്നുണ്ട്. ഇവിടെ ഇല്ലാത്ത ആൾക്കാരുടെ നമുക്ക് സഹായ ഇത് കിട്ടുന്നുണ്ട്. നമ്മൾ വളരെ നന്നായിട്ട് ഈ സമരം പോകുന്നുണ്ട്. ഇതിൻ്റെ നിയമപരമായിട്ട് ഇതിനെ എതിർക്കുന്നതും എക്സിക്യൂഷൻ, അതായത് കളക്ടർ, ആർ ഡി, റവന്യൂ വകുപ്പിന് നമ്മൾ കൊടുത്തിരിക്കുന്ന പരാതികൾ, അതുപോലെ ഈ സമരം, ഇതെല്ലാം ഒരുമിച്ചാണ് ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നുമില്ലാതെ മണ്ണെടുക്കുന്നതിനിടയിൽ കഴിഞ്ഞ ദിവസം ഇതര സംസ്ഥാന തൊഴിലാളി മണ്ണുമാന്തി യന്ത്രത്തിനടിയിൽപ്പെട്ട് മരിച്ചു. ഇതോടെയാണ് മണ്ണെടുപ്പ് താൽക്കാലികമായി നിർത്തിവെച്ചത്. മണ്ണെടുപ്പ് തടയാനെത്തിയ സമരക്കാരെ മണ്ണ് മാഫിയ മർദ്ദിച്ചതായും പരാതിയുണ്ട്.
കഴിഞ്ഞ ദിവസം ഈ മണ്ണെടുപ്പിൻ്റെ ഏറ്റവും ഉയർന്ന സ്ഥലത്തു നിന്ന് ഒരു ടിപ്പ് ഒരു ഹിറ്റാച്ചി താഴെ വീഴുകയും അതിഥി തൊഴിലാളി മരണമടയുകയും ചെയ്ത സംഭവം ഉണ്ടായി. വലിയ ജനകീയ പ്രതിഷേധത്തോടെ ഞങ്ങൾ അവിടെ അവിടെ സംഘടിതമായി എത്തുകയും മണൽ എടുപ്പ് നിർത്തിവെക്കുകയും ചെയ്തു. ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി മാതൃഭൂമിയുടെ റിപ്പോർട്ടർ രാജേഷ് കുമാർ, പത്തനംതിട്ട റിപ്പോർട്ടർ രാജേഷ് കുമാർ എത്തുകയും ഞങ്ങളെ അവിടെ ഈ സ്ഥലവും ഈ കാര്യങ്ങളും വിശദീകരിക്കാൻ ക്ഷണിച്ചു. പക്ഷേ ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ഈ വസ്ത്ര ഉടമ ഗുണ്ടാ സംഘത്തോടുകൂടി ഞങ്ങളെ ആക്രമിക്കുകയും ഞങ്ങളെ അടിക്കുകയും ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതാണ് പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത്.
മണ്ണെടുപ്പ് നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് ജിയോളജി വകുപ്പിന്റെ അടൂർ ഓഫീസിലേക്ക് നാട്ടുകാർ പ്രതിഷേധ മാർച്ചുകൾ സംഘടിപ്പിച്ചിട്ടും വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം കാണാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. News eighteen Pathanamthitta.
ഇടുക്കിയുടെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിന്റെ അടുത്തുള്ള ചിത്തിരപുരവും സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമാകുന്നു. മൂന്നാർ പോലെ തന്നെ മനോഹരമായ ചിത്തിരപുരം ചരിത്ര പ്രസിദ്ധവുമാണ്.
ഇടുക്കിയുടെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിന്റെ അടുത്തുകിടക്കുന്ന പ്രദേശമാണ് ചിത്തിരപുരം. തേയിലക്കാടുകൾ നിറഞ്ഞ ചിത്തിരപുരത്തിന്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്. മൂന്നാറിനും പള്ളിവാസലിനുമൊപ്പം ചിത്തിരപുരവും വിനോദസഞ്ചാരികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. സന്ദർശകർക്ക് താമസിക്കുവാനായി ഹോം സ്റ്റേകളും റിസോർട്ടുകളും എല്ലാം ചിത്തിരപുരത്തുമുണ്ട്.
ചിത്തിരപുരത്തിന് വളരെയധികം ചരിത്ര പ്രാധാന്യം നമുക്ക് കാണുവാൻ സാധിക്കും. ചിത്തിരപുരത്തിൻ്റെ ചരിത്ര പ്രാധാന്യം ഇവിടെ ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്ത് പണി കഴിക്കപ്പെട്ടിട്ടുള്ള പവർ ഹൗസാണ്. അതിൻ്റെ സ്മരണയ്ക്കായി ഒരു സ്മാരകം ഇവിടെ പണി കഴിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ അതോടൊപ്പം തന്നെ വിനോദസഞ്ചാരികൾക്കായിട്ട് നിരവധി ഹോം സ്റ്റേകളും ഹോട്ടലുകളുമൊക്കെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെ നിരവധി കാഴ്ചകൾ, ചരിത്രമുറങ്ങുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന സ്ഥലമാണ് ചിത്തിരപുരം.
കേരള ചരിത്രത്തിലെ ഏറെ പ്രാധാന്യമുള്ള പ്രദേശം കൂടിയാണ് ഇടുക്കി ജില്ലയിലെ ചിത്തിരപുരം. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ ജലവൈദ്യുതി പദ്ധതി രാജഭരണകാലത്താണ് നടപ്പാക്കിയത്. സാമൂഹ്യ ആരോഗ്യ കേന്ദ്രവും സർക്കാർ സ്കൂളുകളുമൊക്കെയുള്ള ചിത്തിരപുരത്ത് മഞ്ഞുമൂടിയുള്ള അന്തരീക്ഷം ഏറെ ആകർഷണീയമാണ്. മൂന്നാറിന്റെ തൊട്ടടുത്ത സ്ഥലമാണെങ്കിലും മൂന്നാറിനേക്കാൾ ചൂടേറിയ പ്രദേശമാണ് ചിത്തിരപുരം. ഒഴിവുകാലമായതോടെ സന്ദർശകരുടെ തിരക്ക് ഇവിടെയും വർദ്ധിച്ചിട്ടുണ്ട്. News eighteen Idukki.
കുടപ്പനകൾ കൂട്ടമായി നിൽക്കുന്നൊരു ഗ്രാമമുണ്ട് ഇടുക്കിയിൽ. വെള്ളത്തൂവൽ പഞ്ചായത്തിന്റെ ഭാഗമായ പനംകൂട്ടിയാണ് കുടപ്പനകളുടെ നാടെന്നറിയപ്പെടുന്നത്. പേരുകൊണ്ട് പ്രസിദ്ധി നേടിയ പനംകൂട്ടിയിലെ പ്രധാന കാഴ്ചകൾ ദേശീയപാതയ്ക്ക് സമീപമുള്ള മലഞ്ചെരുവിലെ ഈ കുടപ്പനകൾ തന്നെയാണ്.
അടിമാലി കുമളി ദേശീയപാതയിൽ കല്ലാർകൂട്ടിക്കും പാബ്ലയ്ക്കും മധ്യേയുള്ള കാഴ്ചയാണ് കൂട്ടമായി നിൽക്കുന്ന കുടപ്പനകൾ. പനകൾ തിങ്ങി നിൽക്കുന്ന പ്രദേശമായതിനാൽ ഇവിടം പനംകൂട്ടി എന്നാണ് അറിയപ്പെടുന്നത്. ഹൈറേഞ്ചിലെ കുടിയേറ്റ കാലത്ത് വീടുകളും ഷെഡുകളും നിർമ്മിക്കാൻ കുടപ്പനയുടെ ഓലയാണ് ഉപയോഗിച്ചിരുന്നത്. ജില്ലയ്ക്ക് പുറത്തേക്കും ഇവിടെ നിന്ന് പനയോലകൾ ധാരാളമായി കയറിപ്പോയിരുന്നു. ചാവക്കാട്, വിഴിഞ്ഞം പോലെയുള്ള തീരദേശങ്ങളിലെ മുക്കുവ കുടിലുകൾ നിർമ്മിക്കുന്നതിനായി പനംകൂട്ടിയിൽ നിന്ന് പനയോലകൾ ധാരാളമായി കയറിപ്പോയിരുന്ന കാലം നാട്ടുകാർ ഓർമ്മിക്കുന്നു.
പനംകുട്ടി എന്നത് ഇടുക്കി ജില്ലയെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രാമങ്ങളിൽ ഒന്ന് തന്നെയാണ്. നമുക്കറിയാം, ഈ പ്രദേശത്ത് പനകൾ കൊണ്ട് അതിസമ്പൽ സമൃദ്ധമായ ഒരു മേഖലയാണ് ഈ ഈ പനംകുട്ടി പ്രദേശം. ഈ പനംകുട്ടി പ്രദേശത്ത് ഉണ്ടായിട്ടുള്ള പനയോലകൾ, കുടപ്പനയോലകൾ ഈ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അങ്ങേയറ്റത്തുള്ള കടലോര മേഖലകളിൽ മുക്കുവന്മാർ വീട് വയ്ക്കുന്നതിനുൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി ഇവിടുന്ന് വെട്ടി അവിടെ കൊണ്ടുപോയി ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ വിവിധ മേഖലകളിലെല്ലാം ഈ പ്രദേശത്തെ ഈ പനകൾ വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ് എന്ന് തന്നെയാണ്.
ഹൈറേഞ്ചിൽ ഭക്ഷണത്തിന് ദാരിദ്ര്യം നേരിട്ടിരുന്ന കാലത്ത് കുടിയേറ്റ കർഷകരും പഴയ തലമുറയിൽപ്പെട്ടവരുമെല്ലാം മൂപ്പെത്തിയ പനകൾ വെട്ടിപ്പൊട്ടിച്ച് പനനൂർ ശേഖരിച്ച് ഭക്ഷ്യവസ്തുവായും ഉപയോഗിച്ചിരുന്നു. പ്രായമെത്തിയ പനകൾ കുറെയെല്ലാം നശിച്ചുപോയെങ്കിലും പനംകൂട്ടിയിൽ ഇപ്പോഴും ധാരാളം കുടപ്പനകൾ വളർന്നു നിൽപ്പുണ്ട്. അടിമാലി കുമളി ദേശീയ പാതയിലൂടെ യാത്ര ചെയ്യുന്നവരും പനംകൂട്ടിയിലെത്തുമ്പോൾ മറുഭാഗത്ത് കുന്നിൻ ചെരുവിൽ കൂട്ടമായി നിൽക്കുന്ന കുടപ്പനകൾ അല്പനേരം നോക്കി നിൽക്കാറുണ്ട്. News eighteen Idukki.
നാല് വയസ്സുകാരന്റെ മരണത്തെ തുടർന്ന് അടച്ചിട്ട കോന്നി ആനക്കൂട് മെയ് ഒന്ന് മുതൽ തുറന്നു പ്രവർത്തിക്കും. സുരക്ഷാ സംവിധാനം ശക്തിപ്പെടുത്തിയ ശേഷമാണ് പ്രവർത്തനം പുനരാരംഭിക്കുന്നത്. K U Jenish Kumar M L എയുടെയും വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ നടന്ന അവലോകന യോഗത്തിലാണ് തീരുമാനം.
നാലു വയസ്സുകാരൻ അഭിരാമിന്റെ മരണത്തെ തുടർന്ന് അടച്ചിട്ട കോന്നി ആനക്കൂട്ടിലെ സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കി മെയ് ഒന്ന് മുതൽ തുറന്നു പ്രവർത്തിക്കും. കെ യു ജനീഷ് കുമാറിന്റെ അധ്യക്ഷത ചേർന്ന അവലോകന യോഗത്തിലാണ് തീരുമാനം. അഭിരാമിന്റെ മരണത്തിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റി. ആനക്കൂട്ടിലെ സുരക്ഷാ സംവിധാനങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് നൽകാത്തതിനാണ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചതെന്ന് K U Jenish Kumar M L A പറഞ്ഞു.
ഈ ഫീൽഡിലുള്ള സ്റ്റാഫുകൾക്കാണ് വീഴ്ച പറ്റിയിട്ടുള്ളത്. അത് കണ്ടെത്തേണ്ടത് ഫീൽഡിലുള്ള സ്റ്റാഫുകളാണ്. അതാണല്ലോ അപകടത്തിന് കാരണമായത്. ഇനിയും അവിടെ ഇത് ഇളകി നിൽക്കുന്നു എന്ന വിവരം ആർക്കും റിപ്പോർട്ട് അവർ ചെയ്തിട്ടില്ല. അവരത് മാറ്റുന്നില്ല. അവരാ വിവരം എന്നാൽ ഹയർ ഓഫീസർമാർക്ക് റിപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഹയർ ഓഫീസർമാർക്ക് ഈ കാര്യത്തിൽ ലയബിലിറ്റി ഉള്ളൂ. സ്വാഭാവികമായിട്ടും അതും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ ഫീൽഡ് ഓഫീസർമാരുടെ മുകളിൽ ഫീൽഡിൽ ഒന്ന് പരിശോധിക്കേണ്ട ആള് ചുമതലയുള്ള ആർ ഒ ആയിരുന്നു. ആർ ഒയ്ക്കും വീഴ്ച പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആർ ഒയെയും ആർ ഒയും ബോധപൂർവ വീഴ്ചയല്ല, ആർ ഒയെയും സ്ഥലം മാറ്റിയിട്ടുള്ളത്. മറ്റുള്ളവരുടെ വീഴ്ച ബോധപൂർവമാണെന്ന് അഭിപ്രായമില്ല.
അവർ ശ്രദ്ധിക്കേണ്ടിയിരുന്നു എന്നതാണ് പ്രാഥമിക.
നിലവിൽ അപകടകരമായുള്ള ആനക്കൂട്ടിലെ കോൺക്രീറ്റ് തൂണുകൾ പൊളിച്ചു നീക്കും. മരച്ചില്ലകളും മുറിച്ചു മാറ്റും. ആനക്കൂടിനെ ആറ് സോണുകളായി തിരിച്ച് സുരക്ഷാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തും. മൂന്ന് മാസത്തിലൊരിക്കൽ ഇക്കോ ടൂറിസം സെന്ററിൽ സുരക്ഷാ ഓഡിറ്റ് നടത്താനും ഉന്നതതല യോഗത്തിൽ തീരുമാനിച്ചു. അഭിരാമിന്റെ കുടുംബത്തിന് ധനസഹായം നൽകും. അവലോകന യോഗത്തിൽ വിവിധ വകുപ്പിലെ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. News eighteen Pathanamthitta.
കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ ഉന്നമനത്തിനായി സമ്മർ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. Upputhara Saint Philomena's higher secondary സ്കൂളിലാണ് കുട്ടികൾക്കായി സമ്മർ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
അവധിക്കാലം കുട്ടികൾക്ക് ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് പ്രയോജനപ്രദമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലാണ് Upputhara Saint Philomena's higher secondary സ്കൂളിൽ സമ്മർ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് ആരംഭിച്ചത്. അമിത മൊബൈൽ ഫോൺ ഉപയോഗത്തിൽ നിന്നും കുട്ടികളെ പിന്തിരിപ്പിക്കുവാനും മദ്യം, മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ളവയിൽ ചെന്നുപെടാതെ കുട്ടികളെ കരുതലോടെ അവധിക്കാലം ചെലവഴിക്കുവാൻ അവസരമുണ്ടാക്കുകയുമാണ് ക്യാമ്പ് ലക്ഷ്യമിടുന്നത്.
രാവിലെ മുതൽ ഒമ്പതര മുതൽ പതിനൊന്നര വരെയാണ് കോച്ചിങ് ക്യാമ്പ്. അപ്പോൾ ആ സമയം കുട്ടികൾ വീടുകളിലാണെങ്കിൽ പേരൻസിന് ഒത്തിരി ഒരു വീടുകളിൽ കുട്ടികളെ നിയന്ത്രിക്കുന്നതിന് ഇപ്പോൾ പരിധി ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നിങ്ങനെയുള്ള കളികളിൽ ഏർപ്പെടുമ്പോൾ അവർ മാനസികമായിട്ട് ശാരീരികമായിട്ട് ഒത്തിരി റിലാക്സ് ചെയ്യാനും അതുപോലെ തന്നെ പിന്നീട് ആണെങ്കിലും കുട്ടികൾക്ക് പഠനത്തിലേർപ്പെടാനും എല്ലാം ഉള്ള ഒരു പ്രചോദനം ഇതിൽ നിന്ന് കിട്ടുന്നു.
ഏപ്രിൽ ഏഴിന് ആരംഭിച്ച ക്യാമ്പ് മെയ് മുപ്പത് വരെ തുടരും. ആൺകുട്ടികളും പെൺകുട്ടികളുമായി നൂറ്റി ഇരുപത് പേരാണ് പരിശീലനം തേടുന്നത്. ഫുട്ബോൾ അസോസിയേഷന്റെയും മറ്റ് അംഗീകൃത ക്ലബ്ബുകളുടെയും അംഗീകാരത്തോടെ പരിശീലനം സിദ്ധിച്ചവരാണ് കുട്ടികൾക്ക് പരിശീലനം നൽകി വരുന്നത്. പരിശീലനത്തിൽ മികവ് തെളിയിക്കുന്ന കുട്ടികളെ ജില്ലാ സംസ്ഥാനതല മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കാനാണ് സ്കൂൾ അധികൃതരുടെ തീരുമാനം. News eighteen Idukki.
Palakkad Thrithala Kanjirathani കൊളന്നൂരിലെ ചോലക്കുളം അധികൃതരുടെ അനാസ്ഥയിൽ നശിക്കുന്നുവെന്ന് ആക്ഷേപം. വെള്ളമുണ്ടെങ്കിലും പായലും പുല്ലും നിറഞ്ഞ ആർക്കും ഉപകാരമില്ലാതെ കിടക്കുകയാണ്. ജലസംരക്ഷണവും നീന്തൽ പരിശീലനത്തിനുമായി ലക്ഷങ്ങൾ വകയിരുത്തുന്നുണ്ടെങ്കിലും ഒന്നും നടപ്പാകുന്നില്ല.
പാലക്കാട് കപ്പൂർ പഞ്ചായത്തിലെ കാഞ്ഞിരത്താണി വാർഡിലെ ചോലക്കുളമാണ് അധികൃതരുടെ അനാസ്ഥ മൂലം നാശത്തിന്റെ വക്കിലെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഭരണസമിതി കാലത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുളത്തിലെ പായലും ചെളിയും നീക്കം ചെയ്തിരുന്നു. പിന്നീട് സംരക്ഷണമില്ലാതായതോടെയാണ് വീണ്ടും ജീർണാവസ്ഥയിലായത്. ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുളം നവീകരിക്കാൻ ജില്ലാ പഞ്ചായത്ത് മുപ്പത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. എന്നാൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുണ്ട്. നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാകുന്നതോടെ ജലസംരക്ഷണത്തിനൊപ്പം നീന്തൽ പരിശീലനത്തിനും ഏറെ ഉപകാരപ്രദമാകുമെന്നാണ് പ്രതീക്ഷ.
ജില്ലാ പഞ്ചായത്ത് മുപ്പത് ലക്ഷം രൂപ ഉപയോഗിച്ച് കപ്പൂര് പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ ചോ ചോലക്കുളത്തിലൊരു നീന്തൽ കുളമാക്കാൻ വേണ്ടിയിട്ട് മുപ്പത് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അത് ടെൻഡർ നടപടിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്.
മുൻപ് നിരവധി ആളുകൾ ഉപയോഗിച്ചിരുന്നതാണ് ചോലക്കുളം. നാട്ടിലെ പ്രധാന ജലസ്രോതസ് കൂടിയാണിത്. അതുകൊണ്ട് തന്നെ അവഗണന അവസാനിപ്പിച്ച് നവീകരണം നടത്തി കുളം സംരക്ഷിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News eighteen Palakkad.
Take a break എന്ന പേരിൽ അറിയപ്പെടുന്ന വഴിയോര വിശ്രമ കേന്ദ്രങ്ങളുടെ നിർമ്മാണവും നടത്തിപ്പും എല്ലായിടത്തുമുണ്ടെങ്കിലും പള്ളിവാസൽ പഞ്ചായത്തിന്റെ ഈ പദ്ധതി കുറിച്ച് വ്യത്യസ്തമാണ്. ആളുകളെ കൂടുതൽ ആകർഷിക്കുന്ന വിധത്തിൽ വ്യത്യസ്ത രൂപത്തിലാണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതി പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ ലോ ഫ്ലോർ ബസിന്റെയും ട്രെയിനിന്റെയും ഒക്കെ മാതൃകയിൽ ഏറെ ആകർഷണീയമായാണ് ഈ പദ്ധതി പൂർത്തിയാക്കി വരുന്നത്.
വഴിയോര വിശ്രമ കേന്ദ്രങ്ങളുടെ പുതിയ രൂപമാണ് സംസ്ഥാനത്ത് ത്രിതല പഞ്ചായത്തുകൾ നടപ്പാക്കി വരുന്ന ടേക്ക് എ ബ്രേക്ക് എന്ന പുതിയ പദ്ധതി. ജില്ലയിലുടനീളം ഇതുവഴി വിശ്രമ കേന്ദ്രങ്ങൾ പഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്നുണ്ട്. എന്നാൽ തുറന്നുകൊടുത്താൽ അധികം വൈകാതെ മാലിന്യങ്ങൾ നിറയുന്നതും പതിവാണ്. ഇതിനൊക്കെ പരിഹാരമായാണ് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് വ്യത്യസ്തമായ രീതിയിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതി നടപ്പാക്കുന്നത്. വ്യത്യസ്ത മാതൃകയിലുള്ള ഈ വിശ്രമ കേന്ദ്രങ്ങൾ മൂന്നാറിലേക്ക് എത്തുന്ന സന്ദർശകർക്ക് ഏറെ കൗതുകം തോന്നുന്ന വിധമാണ് നിർമ്മിച്ചിട്ടുള്ളത്. ചിലതെല്ലാം ഇതിനോടകം പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. മറ്റു ചിലതിന്റെ നിർമ്മാണം നടന്നു വരികയുമാണ്.
നമ്മുടെ തനത് വരുമാനത്തിലും ഇത് വലിയ സംഭാവന നൽകുന്നുണ്ട് ഈ ടേക്ക് എ ബ്രേക്ക്. ടൂറിസ്റ്റുകൾക്ക് അവരുടെ അടിസ്ഥാന സൗകര്യം ലഭിക്കുന്ന നിലയിൽ ആ ടൂറിസം ഡെസ്റ്റിനേഷനുകളിലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി, വികസനം ഉണ്ടാക്കാൻ വേണ്ടി ഇതുമൂലം കഴിഞ്ഞിട്ടുണ്ട്.
സഞ്ചാരികൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനോടൊപ്പം പഞ്ചായത്തിന് നല്ലൊരു വരുമാന മാർഗവുമായാണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതി മാറിയിട്ടുള്ളത്. ഏപ്രിൽ എട്ട് മുതൽ പതിമൂന്ന് വരെ നടന്ന നാഷണൽ കോൺക്ലേവിൽ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച മാതൃകയിലുള്ള ടേക്ക് എ ബ്രേക്ക് പദ്ധതി നടപ്പാക്കിയ പഞ്ചായത്ത് എന്ന നിലയിൽ അംഗീകാരം ലഭിച്ചതായും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ പറഞ്ഞു. K S R T C low floor ബസിന്റെയും ട്രെയിനിന്റെയും ലൈറ്റ് ഹൌസിന്റെയും കോട്ടയുടെയും ഒക്കെ മാതൃകയിലാണ് നിർമ്മാണം നടക്കുന്നത്. പഞ്ചായത്തിന്റെ വിനോദസഞ്ചാര സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാനും സമ്പൂർണ്ണ ശുചിത്വം നിലനിർത്തുവാനുമാണ് പഞ്ചായത്ത് ഭരണസമിതി ലക്ഷ്യം വെക്കുന്നത്. News eighteen Idukki.
sakalamana keralam പൂർണ്ണമാകുന്ന. ഇടവേളയ്ക്ക് ശേഷം പ്രൈം ഡിബേറ്റ് കാണാം. അപർണ കുറുപ്പ് ചേരും. നമസ്കാരം.